പുടുത്തം വിട്ട ബ്ലോക്കാണ് ചങ്ങായിമാരെ. ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിന്റെ അടുത്ത് നമ്മൾ ഇനി ബ്ലോക്കിൽ ഇങ്ങനെ പോണം. ഇനി ഈ ബ്ലോക്കിൽ നിന്ന് പോയി അവിടെ എത്തിയിട്ട് ഇനി വണ്ടിയൊക്കെ പാടെ നിർത്താൻ സ്ഥലം ഉണ്ടാവും, അവിടെ നിന്ന് ഇറങ്ങാൻ സ്ഥലം ഉണ്ടാവുന്ന. അങ്ങനെ ഞങ്ങള് ഒന്നര മണിക്കൂർ മറ്റേ ട്രാഫിക്കിൽ നിന്ന് ചടച്ച് ഇപ്പൊ മൊയർ മൊയർ പോയിന്റ് എത്തിക്കണേ.
മോയർ പോയി. ഇതൊന്നുമില്ല.
ഇവിടെ ഒന്നുമില്ല, പത്ത് റുപ്യ കൊടുക്കുക, പാളി വെക്കുക, പോരാ. അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെ? വേമരി വേമരി
എവിടെ പള്ളിയൊക്കെ ഉണ്ടെങ്കിൽ
ആ വേമരി വേമരി. എവിടെ ഒന്നും ഇറങ്ങിയിട്ട് ചേട്ടൊന്നു ടിക്കറ്റ് എടുത്തേക്കണേ. ഇതിനാ
S P S P S P sir.
വേമരി ticket അയക്കണേ വേമരി. നമ്മളെ ബ്ലോക്ക് കണ്ടത്ര ആളൊന്നും ഇവിടെ ഇല്ല. ഏ ആ ബ്ലോക്ക് കണ്ടത്ര ആൾ ഇവിടെ ഇല്ല. ആരാ സംഭവം? ഓരോ ടിക്കറ്റ് എടുത്ത് വിടാനുള്ള ടൈമിംഗ് ആണ്. ഓല് ഓരോരോ ഓരോ വണ്ടി തീരെ സ്പീഡില്ല അവര്. അങ്ങനെ മൊറയൂർ പാർക്കിലേക്ക് നമ്മൾ കയറിക്കൊണ്ട് കണ്ടാ.
ഇല്ല, അത് കയറി പിന്നെ കയറാൻ പറ്റില്ല എനിക്ക്.
ഇവിടെ ചെറിയൊരു പാർക്കാ തോന്നിട്ടാ. കണ്ടിട്ട് കണ്ടിട്ട് അധികം ഏരിയ ഒന്നും കാണില്ല, ചെറിയൊരു ഏരിയ കാണുള്ളൂ.
ഇത് ആണ്ട് വ്യൂ ആണ്, ഫുൾ കോടിറങ്ങി.
ഒന്നും കാണാൻ പറ്റും തോന്നുന്നില്ല, ഒന്നും കാണാത്ത വ്യൂ ആണ്, ഒരു വ്യൂ ഇല്ലാത്ത വ്യൂ. എന്തായാലും കൊടൈക്കനാല് അവര് സുബൈക്ക് എത്തിയിട്ട് ഇപ്പോഴാണ് നമ്മളൊരു കറക്റ്റ് ഒരു സ്ഥലത്ത് വരുന്നത്. ഫുഡ് ഉണ്ടാക്കലും ഇതൊക്കെ ആയിട്ട് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കാര്യമായിട്ട് വണ്ടിക്കൊന്നും ഇറങ്ങാൻ കഴിയില്ല.
ഇത് കാണാൻ പാടില്ല.
ഈ മതിൽ കുറച്ചുകൂടി അങ്ങോട്ടൊക്കെ ഉണ്ടിനി. കുറച്ചൊക്കെ കാണാം. നമ്മൾ എന്താ വന്ന് കുറച്ച് കാണണം, പിന്നെ മഞ്ഞ് മൂടണം, പിന്നെ കാണണം, അങ്ങനെയാണ് വേണ്ടത്.
ഇങ്ങനെയല്ല, ഇത് മൊത്തത്തിൽ വെള്ളമായി കിടക്കും, നിങ്ങൾ നോക്കിയാൽ കാണില്ല.
ആ മയമേഘ ഉണ്ടല്ലോ. അങ്ങനെ മൊറയൂർ പാ മൊറയൂർ പാർക്കിൽ നിന്ന് നമ്മൾ തിരിക്കണ്ട. ഇവിടെ കാര്യമായിട്ടൊന്നും കാണില്ല. പത്ത് റുപ്യ കൊടു പത്ത് റുപ്യ കൊടുത്തതിനുള്ള ഒരു ചെറിയൊരു കാഴ്ച. അപ്പൊ നെക്സ്റ്റ് നമ്മൾ ഗുണ കേവ് എന്നൊക്കെ അറിയാലോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഇറങ്ങി നടക്കാൻ തീരുമാനിച്ചു.
എന്റെ ആ ക്ലച്ചൊക്കെ കരിഞ്ഞു മണക്കണു.
ഏ ഇറങ്ങി നടക്കാൻ തന്നെ തീരുമാനിച്ചു.
എത്ര നേരം വെച്ചിട്ട് വണ്ടി
ആ ഇത് പിന്നെ ഇവിടെ ഇറക്കായതുകൊണ്ട് വലിയ സീനില്ല, അങ്ങനെ അങ്ങനെ പോയിക്കോളും.
വെറുതെ ബ്ലോക്ക് ആക്കണം, അതിന് മാത്രമുള്ള ആളുമില്ല.
ഏതായാലും വണ്ടി ഇങ്ങനെ ആക്കം പോലെ വന്ന് മൂപ്പരോടെ സൈഡ് ആയിക്കോളും ഡ്രൈവർ.
അസിന്റെ നേതൃത്വത്തിൽ അങ്ങോട്ട് പോകുന്നു.
പോലീസിന്റെ അകമ്പടിയോടെ,
പോലീസിന്റെ സെക്യൂരിറ്റി
സെക്യൂരിറ്റി അകമ്പടിയോടെ ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്.
ബേക്കില് മാനുണ്ട് ഗൈഡായിട്ട്.
വണ്ടിയിൽ എസ് പി ഉണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും.
എസ് പി സാർ പിന്നെ വണ്ടിയിൽ ഇരിക്കുകയാണ്.
നമ്മ ഷാജി, ഷാജിക്ക,
എന്തെങ്കിലും നിയമ നിയമസഹായം
ഓ ഓ
ഷാജി കാക്ക,
വേണമെങ്കിൽ
ലൈവട്ടാ ലൈവ്.
ആ കുഞ്ഞുട്ടി, കുണ്ടിയരിപ്പിന്റെ അഭിമാനം.
കുണ്ടിരിപ്പല്ല, തെമ്മാട്ടി കുണ്ടിരിപ്പ്, അങ്ങനെ പറയാം.
അങ്ങനെയല്ലേ?
ആ അങ്ങനെ പറയാം. സ്വന്തം നാടറിഞ്ഞിട്ട് പൊക്കി പറയാൻ പരിപാടി നമുക്കില്ല.
ഇല്ല, ഒരാളത് പറയും, മുഖത്തൊക്കെ പറയും.
ആരോ മുമ്പിലും
അങ്ങനെ പൈൻ ഫോറസ്റ്റിൽ ഞങ്ങൾ കയറി കേട്ടാ.
നൂറാ നൂറാണ് ഈ കയറാ.
എന്ത് കുതിരമല
എന്തിന് എന്തിന് എന്തിന്
കുതിരക്ക് കുതിരക്ക്.
ഞങ്ങൾ കുതിര ഫാം പോകണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ പൈൻ ഫോറസ്റ്റിൽ നിന്നും തിരിച്ചു പോവാണ്. എല്ലായിടത്തും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണുള്ളൂ, കാരണം അത്രേ ഉള്ളൂ ഇവിടെ കാണാനേ. നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞാൽ കാര്യമായിട്ട് ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല. നമ്മൾ ഊട്ടിയിൽ പൈൻ ഫോറസ്റ്റ് ഇപ്പോൾ ഊട്ടിയിലും ഉണ്ട്, വ്യൂ പോയിന്റ് ഊട്ടിയിലായാലും നമ്മളെ എന്താ പറയുക നമ്മളെ മൂന്നാറിലായാലും ഒക്കെ ഉണ്ട്, വയനാടുണ്ട്, അതേമാതിരിയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ. ക്ലൈമറ്റിന് ചെറിയൊരു മാറ്റമുണ്ട് ഇപ്പോൾ ഈ സമയത്ത്, ബാക്കിയൊക്കെ സെയിം ടു സെയിം. അതുകൊണ്ട് അധികം സമയം ഒന്നും എവിടെയും സ്പെൻഡ് ചെയ്യണില്ല. ഒക്കെ പത്ത് മിനിറ്റ്, കാ മണിക്കൂർ, പതിനഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ തിരിച്ചു പോരാ. ഗുണക്കേവിക്ക് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ. ഗുണക്കേവിക്കുള്ള ഒരു ട്രാഫിക് ജാമാണ് ഈ കാണുന്നത്, ബ്ലോക്കാണ് ഈ കാണുന്നത്. അവിടെ പോയിട്ട് കാര്യമായിട്ടൊന്നും കാണാനില്ല എന്നാണ് പോയവരൊക്കെ പറഞ്ഞത്. എന്നാലും കൊടൈക്കനാലൊക്കെ വന്നിട്ട് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ, സിനിമയ്ക്ക് ഇറങ്ങിയ സാഹചര്യത്തിൽ ഗുണ കേവിൽ പോയില്ല എന്നുണ്ടെങ്കിൽ അതൊരു മോശമല്ലേ, അതുകൊണ്ട് പോവാണ്. ചടപ്പിക്കാന്ന് കരുതരുത്, കൊടൈക്കനാലിൽ ഒന്നുമില്ല കാണാൻ. കാര്യമായിട്ട് ഈ ഒരു തണുപ്പുണ്ട് ഇപ്പോൾ, ചെറിയൊരു തണുപ്പ്.
ബ്ലോക്ക് വേണമെങ്കിൽ ബ്ലോക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടോട്ടെ.
ആ പിന്നെ ബ്ലോക്കിൽ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാം ഉറങ്ങുന്നവർക്ക്. പിന്നെ പെരുന്നാള് അങ്ങനെയുള്ള സമയത്ത് ഇങ്ങോട്ട് വരാതിരിക്കുകയാണ് നല്ലത്. ഈ ബ്ലോക്കൊക്കെ തീർന്നിട്ട് എല്ലാ പരിപാടിയും ആസ്വദിച്ചിട്ട് തിരിച്ച് വരി പോകണമെങ്കിൽ ഒരു നേരം.
സത്യം പറഞ്ഞ ഇന്ന് കാര്യമായിട്ട് ഒന്നും കണ്ടിട്ടില്ല.
ഓ അതൊക്കെ എടുക്കണേ പാർക്കിങ്ങാ പാർക്കിങ്ങാ തോന്നുന്നു. അവിടെ പാർക്കിങ്. ഏതായാലും മേലെ കയറാൻ നോക്കട്ടെ. ഗേസ്, മഞ്ഞുമ്മൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒരു ഇമ്പാക്റ്റ് ആണ് ഈ കാണുന്നത്. ഒരു സംഭവം ഉണ്ട്, ഈ മഞ്ഞുമ്മൽ ബോയ്സ് മലയാളത്തിൽ നിന്ന് മാത്രല്ല തമിഴിലും ഉണ്ട് തെലുങ്കിലും ഒക്കെ ഉണ്ട്.
തമിഴ്
അവിടെ നിന്നൊക്കെ ആള് വരുന്നുണ്ട്.
പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മെമ്പർമാരെ, ഇന്ന് ഈ അഞ്ചാം ചെറിയ പെരുന്നാളിന്റെ പതിനഞ്ചാം ഡേറ്റിന് നമ്മൾ പുറപ്പെട്ട ഈ യാത്ര ഇതാ വിഷുവിന്റെയും അതേപോലെ തന്നെ ചെറിയ പെരുന്നാളിന്റെയും ഈ സുന്ദരമായ അതിലേറെ നിമിഷങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ന്യൂ ജെൻസ് കുറ്റിക്കാട്ടുപാറ എന്ന് പറയുന്ന ക്ലബും ഷെരീഫ് മുഹമ്മദിന്റെ പണിക്കാരുമായിട്ട് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന കേട്ടില്ലേ?
രണ്ടാം ഈ രണ്ടാം തവണയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ടൂർ പ്ലാനിംഗ് ആയി ഒരു ടൂർ പാക്കേജ് ആയിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കാരണമുള്ളത്. എല്ലാവർക്കും അറിയാം, പെരുന്നാൾ ആഘോഷിക്കാം, അത് തമർത്താടാം. അതാണ് മലപ്പുറം ജില്ലയിലെ തന്നല എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന ചുണക്കുട്ടികൾ
അപ്പൊ കുഞ്ഞുട്ടിന്റെ കമ്മ്യൂണിറ്റിയോട് കൂടി ഞങ്ങൾ ഗുണാക്വേയിലേക്ക് കടക്കുകയാണ്. അത് മാറി തരി മാറി തരി. ന്യൂജൻസ് വന്നിട്ട് ന്യൂ ന്യൂജൻസ് ന്യൂജൻസ് വന്നിട്ടുണ്ട്.
ജനസാഗരങ്ങൾ ഒഴുകിയെത്തുന്ന കൊടൈക്കനാലിന്റെ മണ്ണിൽ.
ന്യൂജൻസിന്റെ ആളുകൾ വന്നിട്ടുണ്ട്. മാറി തരി, ന്യൂജൻസിന്റെ ആളുകൾ വന്നിട്ടുണ്ട്. Excuse me excuse me excuse me, എവിടെ കേറിയാ? Excuse me excuse me.
സാറും അങ്ങനെ മുന്നേക്ക്
അങ്ങനെ ഞങ്ങള് ഗുണാഖേവന്റെ കവാടത്തിലൂടെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തോ വാരി കൊടുക്കണ്ടെന്നാ പറഞ്ഞിട്ട്
ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ എന്താണ് അവസ്ഥ എന്ന് അറിയില്ല.
പോയി നോക്കട്ടെ, എന്താണ് എന്താണ് അവിടെ പൊതിഞ്ഞ് കെട്ടി കൊടുക്കണേന്ന് അറിയില്ല.
ഇത് മലപ്പുറം ജില്ലയിലെ കമ്പനിയുടെ പടകളാണ് വരുന്നത് എന്ന്. ആ
എന്തായാലും ഒരു സിനിമ ഇറങ്ങിയതുകൊണ്ട്
ഗ്ലാസ്
ആയിരിക്കും ഇത്ര ജനങ്ങളെ, അല്ലെങ്കിൽ ഇത്ര ഉണ്ടാകാൻ സാധ്യതയില്ല.
അല്ല, ഗ്ലാസ് സാധാ ഗ്ലാസ്, കൂളിംഗ് ഗ്ലാസ് ഇതില്ല.
ഏ
അതൊക്കെ ഞാൻ ഇരുന്നൂറ് പറഞ്ഞിട്ടാണ്.
പിന്നെ ഒന്നാമത് നമ്മളിപ്പോ നമ്മളിപ്പോ ഇവിടുത്തെ കണ്ട പുതിയ വീഡിയോസിലൊക്കെ ഫുള്ള് ഗ്രില്ലിട്ട് അടച്ചിരിക്കണം.
അപ്പൊ അതിന് മാറ്റുമ്പോൾ എത്ര വരും?
ഇവിടുത്തെ ഗുഹകളായാലും ഇവിടുത്തെ കടങ്ങുകളായാലൊക്കെ ഫുള്ള് ഗ്രില്ലിട്ട് അടച്ചിരിക്കുകയാണ്.
എഴുന്നൂറ്. ലാസ്റ്റ് ഇപ്പൊ എത്രയ്ക്ക്
അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് എക്സ്പ്ലോർ ചെയ്യാനൊന്നും കഴിയൂല.
ലാസ്റ്റ്
വീട്ടിൽ നിന്ന് ഇങ്ങനെ കണ്ടിട്ട് പോരാ, അത്രേ ഉണ്ടാവുള്ളൂ.
സ്ക്രീൻ കാർഡ് ഇട്ട് കണ്ടില്ലേ?
എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ട് വരുന്ന ആൾക്കാരാണ് ഇതൊക്കെ.
നീ വന്ന
എന്തൊക്കെ പ്രതീക്ഷിച്ചിട്ട് വരുന്ന ആൾക്കാരാണ് ഇതൊക്കെ. ഏ എന്തായാലും നമ്മളും അങ്ങനെ തന്നെ വന്നിരിക്കുന്നത്. കാര്യമായിട്ട് അവിടെ ഒന്നും കാണാനുണ്ടാവില്ല എന്ന് നമുക്ക് അറിയാം. കാരണം വീഡിയോ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ട് വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടെ വന്നിട്ട് ഗുണകാവിൽ വരാതെ പോകാന്ന് പറഞ്ഞാല് അതൊരു മോശമാണ്. ആ ബ്ലോക്കിന്റെ അത്ര ഒരു ആളുകൾ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ ടിക്കറ്റ് കൗണ്ടറിൽ കുറച്ച് തിരക്കുണ്ടെന്നല്ലാതെ റോട്ടിലൊന്നും അത്ര ഒരു ജനങ്ങളെ കാണുന്നില്ല. ടിക്കറ്റ് എടുക്കാൻ ഇത്ര ആളുണ്ട്, ഇവിടെ നോക്കാനാകെ ഒരാളുള്ളൂ. ഈ വടിയും പിടിച്ചോണ്ട് നിന്നോണ്ട് എന്താ കാര്യം? ഒരു ഒന്ന് രണ്ട് ആൾക്കാരെങ്കിലും വെക്കണം. അങ്ങനെ ഗുണാ കേവിന്റെ അടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ട് കേട്ടാ. നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ ഒന്നുമില്ല, നമ്മൾ ഓൾറെഡി എല്ലാം മനസ്സിലുറപ്പിച്ചിരിക്കുകയാണ്. കാരണം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടാണ്. ഓവർ ഓവർ എക്സ്പെക്ടേഷൻ ഒന്നുമില്ല. ഇതാണ് ആ സ്ഥലം,
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல.
ഇതാണ് നമ്മളെ ഗുണ കേവിന്റെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള സ്ഥലം.
அதையும் தாண்டி புனிதமானது, புனிதமானது, புனிதமானது.
അപ്പൊ ഏതായാലും ഇവിടെ ഒറ്റ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇതിൽ കൂടെ ഒന്ന് കയറി വെക്കാം. ഇതൊക്കെ ഫുള്ള് റഷാള്ള ഫുള്ള് ആളുകളാണ്. അപ്പൊ നമ്മൾ ഏതായാലും കയറാൻ പോവാണ്. ഇത് കേറുമ്പോ ഇങ്ങനെ തന്നെ കയറണല്ലോ. മിസ്സിൽ കയറുന്നില്ല, കേറിക്കോളി കേറിക്കോളി, പോരി പോരി. ഏയ് ഏയ് അല്ല, ഇവിടെ ഇരുന്നാ പോരല്ല, നമുക്ക് അടുത്ത അങ്ങോട്ടൊക്കെ പോയി നോക്കാം. എന്നാ കേറിക്കൂടി കേറിക്കൂടി. ആ ഇവിടെ അങ്ങോട്ട് ഇറങ്ങാം. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ആ വൈറലായ ആ സ്പോട്ടിൽ ഞങ്ങളും ഇരുന്ന് ഫോട്ടോ എടുത്തു. ഒരു സുഖം, ഒരു രസം. അപ്പൊ ഗുണാകേവിന്റെ ചെറിയ കുറച്ച് ഭാഗങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്, നമുക്ക് അത് കാണാം. വാ, നമ്മളിപ്പോ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഗ്രില്ലിട്ട് അടച്ചിരിക്കണ ഈ ഭാഗങ്ങളൊക്കെ കേട്ടാ. ഇതൊന്നുമില്ല, അവിടെ അടഞ്ഞേക്കുന്നുണ്ട്. സംഭവം ഇതില് പുല്ല് പുല്ല് പിടിച്ച് മൂടിയാണ്. ശരിക്കും ഇതിന്റെ അടിയിലേക്ക് ഉണ്ടായിരിക്കും അല്ലേ? പുല്ല് വന്ന് മൂടിയാണ്. നമ്മളാണ്ട് പോയേക്കാം.
ഇതെന്താ ചാലേ?
ഇവിടെ കിടങ്ങ് പോലെ. ഇത് അത്യാവശ്യം ആയണ്ടല്ലേ സംഭവം. ഇവിടുന്ന് ഈ കിടങ്ങ് ഈ കിടങ്ങ് സംഭവം ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവാണ്, അങ്ങോട്ട് പോവാണ്. അവിടെ അത്യാവശ്യം വലിയ ഗുഹയായിട്ടുണ്ട്. ആ ഭാഗത്താണ് നമ്മളെ സിനിമക്ക് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നതെന്നാണ് തോന്നുന്നത്. കറക്റ്റ് അറിയില്ല. ഇനി മേലെ കയറി അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടാ. നോക്കാം.
സൈഡിലായിത്തണമാ.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. ഇതിന്റെ മേലെ ഒരു ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്, അതിന്റെ മേലെ ഒരു ബർത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ മേലെ കയറി കഴിഞ്ഞാൽ ഒന്നുകൂടി അടിപൊളിയായിട്ട് കാണാൻ കഴിയും. നമുക്ക് പറ്റുകയാണെങ്കിൽ കയറി നോക്കാം. ഈ ഭാഗത്തൊക്കെ ഉണ്ട് അതിന്റെ ഗുഹന്റെ ചില പാർട്ടുകൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പൊ നമുക്ക് അങ്ങോട്ടൊന്നും പ്രവേശനമില്ല. നമുക്ക് എന്തായാലും മേലെ കയറിയിട്ടൊന്ന് നോക്കാം. ഇതാണ് വ്യൂ. ഒരുപാട് ആളുകൾ ക്യൂലാണ്. നമ്മൾ അവിടെ നിന്ന് ഓരോരുത്തർക്ക് അവസരം കൊടുക്കാം. വൺ സൈഡ് വരവും വൺ സൈഡ് പോട്ട് പോയാൽ എക്സ്ക്യൂസ് മീ, ഒരു സൈഡിൽ നിൽക്കൂ, ഒരു സൈഡിൽ, വൺ സൈഡ് പ്ലീസ്. ഒരു സൈഡിലൂടെ കയറിയാലേ ഇറങ്ങണവർക്ക് ഒരു സൈഡിലൂടെ ഇറങ്ങും. അങ്ങനെ ഒരുവിധം ഗുണാ കേവ് കണ്ട് കയറി ഇറങ്ങി കണ്ടു. ആ കുറേ കുട്ടേട്ടന്മാരും കുറേ സുഭാഷുമാരും ഉണ്ട് ഇവിടെ. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടാ. അങ്ങനെ ഗുണാ കേവ് ഞങ്ങൾ തിരിച്ച് പോവട്ടാ. അടുത്ത ഞങ്ങളെ ഫുഡ് ലഞ്ച് ഇപ്പൊ നാലര മണിയായി. നാലര മണിക്ക് ഞങ്ങളെ ലഞ്ച്. ഓക്കെ,
ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് തുടങ്ങിയ പ്രവർത്തനം ഇന്ന് ഇതാ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു.
thank you thank you Kunjutty.
ഞാൻ തട്ടുമ്പോ ഇവിടെ ഒരു ആണിയുണ്ട്.
ആ കാൽമ
നമ്മുടെ ഇതങ്ങനെ
അപ്പൊ എല്ലാവരും ഇല്ല, അപ്പൊ പോലെ അടുത്ത ഫുഡ് ഫുഡ് അടുത്തത്
കാന പിയു കാന ജായക
കാനാ ജായക കാനാ പിയോ.
खाना पियो खाना जाएगा। ओके കുട്ടേട്ടനോടാ കുട്ടേട്ടോ.
ഏ അപ്പോ അപ്പൊ ഇന്ന് കണ്ടില്ലേ ഗുണാ കേവ് വലിയ കുഴപ്പമില്ല അല്ലേ? വ്യൂ പോയിന്റും മറ്റൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്. ഇത് ഈ വേരും ഇതൊക്കെ ഒരു അധികം അധികം കാണാത്തതാണ്, വലിയൊരു കുഴപ്പമില്ല. ഇനി ബാപ്പുവിന്റെ മന്തി കൂടി ഞാൻ പറയട്ടെ. ആ ആ പറ.
അന്റെ തൃശ്ശൂര്
ഏ വെച്ചിടാ. ആ ശരി.
കോരടാ.
എന്ത് എന്തേ കണ്ടില്ല എന്തേ കണ്ടില്ല എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്.
ഇത് നടക്കൂല മക്കളെ, അത് മേത്ത് നന്നായിട്ട് കേറും.
ഇതാ ആളെത്തി ആളെത്തി. ഇതാ ഹൈ ഹൈ നീണ്ട് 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 വരുന്നതാ.
കാറിതാ.
ഈ നനവുള്ളടത്ത് എന്തായാലും അട്ട ഉണ്ടാവും.
വേണ്ട.
അട്ട കുണ്ടിനുള്ളിൽ കയറും. വേഗം പോരി. ചാണൊക്കെ ഉണ്ടാവും. ചാണ ചാണം നല്ലതാണെന്ന് മോഡി പറഞ്ഞിരിക്കണേ.
അടുത്ത സ്പോട്ടിലേക്ക് നോക്കിയാലോ?
ഇവിടെ കുഴപ്പമില്ല, അടിപൊളി സ്ഥലം.
അതിന് വെള്ളം എടുക്കലില്ല.
ആയ് മന്തി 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 പൊട്ടിക്കുന്നു, മന്തി പൊട്ടിക്കുന്നു.
അതിങ്ങനെ നീക്കിച്ചാ.
ഞാൻ കൂടെ ഞാൻ കൂടെ ഫോട്ടോ എടുക്ക്.
സെറ്റ് ചെയ്യണ സാധനം.
ആണാ സെറ്റല്ലേ, അടിപൊളിയല്ലേ? ഇത് നാല് പറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾ അഞ്ചര മണിക്കാണ് കഴിക്കണത്. അത് നല്ലൊരു അടിപൊളി സ്പോട്ടിൽ, നാച്ചുറൽ പ്ലേസിൽ.
ഇറച്ചിയുണ്ടോ?
ഇതാ
അടുത്തടോ.
ചോറ് ഒരു ഒരു സെക്കൻഡായിട്ട് ചോറ് വിളമ്പി പോയപ്പോൾ ഇതാ തിന്ന് രണ്ടാമത് വന്നിരിക്കണ അസിയൊക്കെ.
എടാ, എന്റെ ഇതെടുക്കടാ.
കാരണം അത്രയും വിശന്നിട്ടാണ്, അവിടെ ഒരു കുറ്റം പറയാൻ പറ്റില്ല അവരെ. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലം പില്ലർ റോക്ക്. ഇതാണ് പില്ലർ റോക്ക്. അതായത് നമ്മളെ ഗുണാകേവിന്റെ ബാക്ക് സൈഡാണ് ഈ പില്ലർ റോക്ക് സംഭവം. ഈ പില്ലർ റോക്കിന്റെ ഈ എഡ്ജുകളൊക്കെ കാണില്ലേ, അതൊക്കെയാണ് ഈ ഗുണാകേവിന്റെ ഭാഗങ്ങൾ. അപ്പൊ അവിടെ അതിന്റെ ശരിക്കും അതിന്റെ വ്യൂ പോയിന്റ് അവിടെയാണ്. പക്ഷെ അവിടെ നാലര വരെ ടൈമുള്ളൂ. ഇപ്പൊ അഞ്ചു മണി കഴിഞ്ഞതുകൊണ്ട് അവിടെ ക്ലോസ്ഡ് ആയിക്കണേ. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്.
എവിടെയാണ്? അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അവിടെ ക്ലോസ് ആയിക്കണേ.
എവിടെ?
അവിടെ ഇങ്ങനെ ഇറങ്ങിപ്പോവാ, അതിൻ്റെ അടിയിലല്ലേ ഇറങ്ങിപ്പോവാ. അവിടെ നിന്ന് ഇങ്ങനെ ടിക്കറ്റ് ടിക്കറ്റ് എടുത്തിട്ട് പത്ത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് അതിൻ്റെ അടിയിൽ പോയിട്ട് ഇങ്ങനെ അതിൻ്റെ അടുത്ത് നിന്നാണ് ഇങ്ങനെ കാണാം. പക്ഷേ ടൈം കഴിഞ്ഞിക്കണേ, കേട്ടണില്ല. തമ്മന്മാരെ വരെ കേട്ടണില്ല.